ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി തിരുവചനത്തിൻ്റെ ചില ചോദ്യങ്ങളുടെ മുമ്പാകെ ഇരിക്കുകയായിരുന്നല്ലോ. അത് നമ്മോട് തന്നെ സംസാരിക്കുന്നു. നാം പാപം ചെയ്താൽ അതുടനെ ഏറ്റുപറയണമെന്നും ക്ഷമിക്കുന്ന ദീർഘക്ഷമയുള്ള ദൈവമാണ് നമ്മുടെ ദൈവമെന്നും നാം മനസ്സിലാക്കി. അങ്ങനെ നാം ഇത് മൂന്നാം ദിവസമായ ഇന്നും സഹോദരിമാരെ, ഇത് ഈ ചിന്ത അടുത്ത ഒരു ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. ഈ ചിന്ത ഒരാൾ ഒരു വ്യക്തിക്കെങ്കിലും പ്രയോജനപ്പെടുന്നുവെങ്കിൽ, ആത്മീയമായിട്ട് ഉണർത്തപ്പെടുന്നുവെങ്കിൽ അതിൽ സന്തോഷിക്കുകയാണ്. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഇനി നമുക്ക് അബ്രഹാം ലോത്തിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അത് അത് നമുക്കൊന്ന് പരിശോധിക്കാം. അത് നമ്മെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം നമുക്കും പ്രയോജനകരമായിരിക്കുന്നുവെന്ന് ചിന്തിക്കാം. അബ്രഹാമും ലോത്തും കൂടെ അങ്ങനെ പരദേശവാസം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഉണ്ടായ ഒരു ഒരു സംഭവത്തോടുകൂടി അബ്രഹാം ലോത്തിനോട് പറയുക ചോദിക്കുകയാണ്, ദേശമെല്ലാം നിൻ്റെ മുമ്പാകെ ഇല്ലയോ? എന്നെ വിട്ട് പിരിഞ്ഞാലും നീ ഇടത്തോട്ടെങ്കിൽ ഞാൻ വലത്തോട്ട് പോയിക്കൊള്ളാം, നീ വലത്തോട്ടെങ്കിൽ ഞാൻ ഇടത്തോട്ട് പോയിക്കൊള്ളാം. പതിമൂന്നിൻ്റെ ഒമ്പത്. പന്ത്രണ്ടാം അധ്യായത്തിൽ, ഉൽപ്പത്തി പന്ത്രണ്ടാം അധ്യായത്തിൽ ദൈവം അബ്രഹാമിനോട് പറയുകയാണ്, നീ നിൻ്റെ ദേശത്തെയും പിതൃഭവനത്തെയും വിട്ട് പുറപ്പെട്ട് ഞാൻ നിന്നെ വലി കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകാം. ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിൻ്റെ പേർ വലുതാക്കും, നീ ഒരനുഗ്രഹമായിരിക്കും. പന്ത്രണ്ടിൻ്റെ ഒന്ന് മുതൽ നാല് വരെ. ഇവിടെ എല്ലാം നീ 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 എന്നാണ് പറയുന്നത്. അബ്രഹാമിനോട് നേരിട്ട് പറയുകയാണ്. യഹോവ തന്നോട് കൽപ്പിച്ചതുപോലെ അബ്രഹാം പുറപ്പെട്ടു. അപ്പോൾ ദേശത്തെയും പ്രിയപ്പെട്ടവരെയും എല്ലാം വിട്ടാണ് പുറപ്പെടുന്നത്. ഭാര്യയുമായിട്ട് കുടുംബമായിട്ട് പോവുകയാണ്. വാക്യം പതി പന്ത്രണ്ടിൻ്റെ നാല്. യഹോവ തന്നോട് കൽപ്പിച്ചതുപോലെയാണ് ചെയ്തിരിക്കുന്നത്. തൻ്റെ അനന്തരവനായ ലോത്തിനെയും കൂടെ കൊണ്ടുപോയി. പിന്നീടുള്ള സംഭവങ്ങൾ നോക്കുമ്പോൾ ലോത്തിനെ കൂടെ കൂട്ടാൻ ദൈവത്തിന് പദ്ധതിയില്ലായിരുന്നു എന്ന് പോലും ചിന്തിച്ചു പോകും. ലോത്തും അവനോട് കൂടെ പോയി എന്നാണ് പറയുന്നത്. അല്ലാതെ ദൈവം കൊണ്ടുപോകുവാൻ പറഞ്ഞെന്ന് എങ്ങും പറയുന്നില്ല. ഇത് പന്ത്രണ്ടിൻ്റെ നാലിലാണ്. അബ്രഹാം ബഹുസമ്പന്നനായിരുന്നു. വാക്യം പതിമൂന്നിൻ്റെ രണ്ട്.
ലോത്തിനും ആടുമാടുകളും കൂടാരങ്ങളും ഉണ്ടായിരുന്നു. വാക്യം അഞ്ച്. അവർ ഒന്നിച്ച് പാർക്കുവാൻ തക്കവണ്ണം കഴി ദേശത്തിന് അവന് വഹിച്ചുകൂടാ കൂടാഞ്ഞു. സമ്പത്ത് വളരെ ഉണ്ടായിരുന്നതുകൊണ്ട് അവർക്ക് ഒന്നിച്ച് പാർപ്പാൻ കഴിഞ്ഞില്ല. വാക്യം ആറ്. ഇടയന്മാർക്ക് തമ്മിൽ പിണക്കമുണ്ടായി. അബ്രഹാം അപ്പോൾ സഹോദരനോട് പറയുന്നതാണ്, നാം സഹോദരന്മാരല്ലയോ അല്ലയോ, നാം തമ്മിൽ പിണക്കമുണ്ടാകുന്നത് നന്നല്ല. അതുകൊണ്ട് വാക്യം ഏഴ് മുതൽ എട്ട് വരെയാണ്. അപ്പോൾ അബ്രഹാം ലോത്തിനോട് ചോദിക്കുന്ന ചോദ്യമാണ് നാം മേ മേളിൽ ആദ്യം ഉദ്ധരിച്ചത്. ദേശമെല്ലാം നിന്റെ മുമ്പാകെ ഇല്ലയോ? പതിമൂന്നിൻ്റെ എട്ട്. അത് കേട്ട് ലോത്തൊരു തിരഞ്ഞെടുപ്പ് നടത്തുക നടത്തുകയും പിൽക്കാലത്ത് തൻ്റെ മാനുഷികമായ തിരഞ്ഞെടുപ്പിൽ അമ്പേ പരാജയപ്പെടുകയും ചെയ്യുന്നതായിട്ടാണ് നാം കാണുന്നത്. ഇങ്ങനെ ഒരു തിരഞ്ഞെടുപ്പിൻ്റെ സന്ദർഭം വരുമ്പോൾ ഒരു ദൈവ പൈതൽ ദൈവമുഖത്തേക്കാണ് നോക്കേണ്ടത്. മാത്രമല്ല, പിതൃതുല്യനായി തന്നെ കൊണ്ട് തന്നെ കൊണ്ടു നടന്ന ധനവാനാക്കി തീർത്ത അബ്രഹാമിനോട് ലോത്ത് പറയേണ്ടിയിരുന്നത്, പിതാവേ, അങ്ങ് തിരഞ്ഞെടുത്ത് എനിക്ക് തരുന്നത് മാത്രം മതി, ദൈവത്തോട് ആലോചിച്ച് അങ്ങ് എനിക്കൊരു തിരഞ്ഞെടുപ്പ് നടത്തി തരിക, ഞാനായിട്ടൊരു തിരഞ്ഞെടുപ്പ് നടത്തുകയില്ല. അങ്ങനെയായിരുന്നുവെങ്കിൽ താനും തൻ്റെ കുടുംബവും അനുഗ്രഹിക്കപ്പെടുമായിരുന്നു. യാതൊരു നീതിമാനായ ലോത്ത് വലഞ്ഞു പോകുവാനിടയാകുകയില്ലായിരുന്നു. യാതൊരു സംശയവും വേണ്ട. മാതാപിതാക്കളായി സാറായും അബ്രഹാമും അവൻ്റെ നന്മ മാത്രം കരുതുന്നവരാണ്. അങ്ങനെയല്ലേ അവനും ധനവാനായത്. തൻ്റെ നോട്ടം ഭൂമിയിലേക്കായി പോയി. അങ്ങ് ഒരവസരം ലഭിച്ചപ്പോൾ പെട്ടെന്ന് അവൻ ഭൂമിയിലെ മേന്മകളൊക്കെയും കാണുവാൻ കണ്ണു തുറന്നു. യോർദാന് ചുറ്റുമുള്ള പ്രദേശമൊക്കെയും നീരോട്ടമുള്ളതെന്ന് കണ്ടു. യഹോവയുടെ തോട്ടം പോലെയുള്ള സ്ഥലം. നല്ലൊരു തിരഞ്ഞെടുപ്പ് നടത്തി. പട്ടണങ്ങളിൽ പാർത്തു. സോദോം വരെ കൂടാരം നീക്കി അടിച്ചു. വാക്യം പത്തിന് മുതൽ പന്ത്രണ്ട് വരെ. എന്നാൽ അവിടെയുള്ള നിവാസികൾ എങ്ങനെയുള്ളവരെന്നോ ഒന്നും തിരക്കാതെ മിന തിരക്കാൻ മിനക്കെട്ടില്ല. തൻ്റെ വലിയ വലിയപ്പനോടോ ദൈവത്തോടോ ആലോചന ചോദിക്കാതെയുള്ള തീരുമാനം. നാശത്തിൻ്റെ പടിയൊഴിയിലേക്ക് നിപതിക്കുവാൻ ഇതിലും വലിയ തിരഞ്ഞെടുപ്പ് തിരഞ്ഞെടുപ്പ് ആവശ്യമാണോ? ചിന്തിക്കുക. നമ്മുടെയും ജീവിതത്തിൽ അനേക തിരഞ്ഞെടുപ്പുകൾ, തീരുമാനങ്ങൾ എടുക്കുന്നവരാണ് നാം, എടുക്കേണ്ടിയിരിക്കുന്നു. ആ സന്ദർഭങ്ങളിൽ ദൈവമക്കളാണെന്ന് അഭിമാനിക്കുന്ന നാം നമ്മുടെ പ്രിയപ്പെട്ടവരോടോ നമ്മുടെ ജ്യേഷ്ഠ മൂത്ത സഹോദരങ്ങളോടോ ദൈവത്തോടോ ആലോചന ചോദിക്കാറുണ്ടോ? വളരെ ചിന്തിക്കേണ്ടതാണ്, ഭയപ്പെടേണ്ടതാണ്. പ്രത്യേക തലമുറകളെ സംബന്ധിച്ച് അവരുടെ വിദ്യാഭ്യാസം, ഭാവി, വിവാഹം, ഏത് കാര്യങ്ങളും മാതാപിതാക്കളോടും മുതിർന്നവരോടും ആലോചിച്ചും കരുതലോടെ ദൈവ ദൈവഹിതപ്രകാരമേ ചെയ്യാവൂ. ഒരു വീട് വെച്ച് താമസിക്കുമ്പോഴും എല്ലാം എല്ലാം ഏത് കാര്യത്തിലും നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഏത് സാഹചര്യങ്ങളിലും ദൈവത്തോട് ആലോചന ചോദിക്കണം. അതൊരു തീരുമാനമായിരിക്കട്ടെ. അല്ല എങ്കിൽ ഭൗ ഭൗമി അല്ല എങ്കിൽ നാം വലിയ പ്രതിസന്ധിയിലാകും. ഭാര്യ ഒരുപക്ഷെ ഉപ്പ് ഉപ്പുതൂണായി പോയി എന്നിരിക്കാം. അപ്പനെ മദ്യലഹരിയിലാക്കി മക്കൾ വഷളത്വം പ്രവർത്തിച്ച പത്താം തലമുറയ്ക്ക് പോലും ദൈവസന്നിധിയിൽ പ്രവേശിപ്പാൻ അനുവാദമില്ലാത്ത തലമുറകളും ജാതികളും ഉണ്ടായെന്നിരിക്കാം. ഭയപ്പെടുക. ജീവിതം എത്ര കരുതലോടെ മുന്നേറേണ്ടത്. ഓരോ ചുവട്ടടി വെക്കുമ്പോഴും ദൈവഹിതത്തിനനുസരിച്ചാണോ നാം ജീവിക്കുന്നതെന്ന് നമ്മെ തന്നെ ശോധന ചെയ്യുക. ദൈവത്തോടും അബ്രഹാമിനോടും ആലോചന തിര ആലോചിച്ച് തിരഞ്ഞെടുപ്പ് നടത്തിയിരുന്നുവെങ്കിൽ അനർത്ഥം വ്യസന കാരണമാകാതെ ദൈവം സൽബുദ്ധി കൊടുത്ത് നേർവഴിക്ക് നടത്തിയേനെ. ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞു തരുന്ന ദൈവമാണ് നമുക്കുള്ളത്. മുടിയൻ പുത്രൻ സ്വന്തം തീരുമാനത്തിൽ മുൻപോട്ട് പോയതിനാൽ ഉണ്ടായ അനർത്ഥം നമുക്കും ബുദ്ധിയുപദേശത്തിനായി രേഖപ്പെടുത്തിയിരിക്കുന്നു. വരുംകാലങ്ങളിൽ ദൈവമക്കളെന്ന് അഭിമാനിക്കുന്ന നാം ഏത് കാര്യങ്ങളും ദൈവഹിതപ്രകാരം തിരഞ്ഞെടുക്കാം, അനുഗ്രഹം പ്രാപിക്കാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.